പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇടുകയുണ്ടായി. സിംഗിൾ ഭവൻ എന്ന ഒരു യൂട്യൂബർ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. അപ്പം സിംഗിൾ ഭവൻ്റെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതിനെനിക്ക് എല്ലാവരോടും എൻ്റെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ വീണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാകണം. അപ്പോൾ എൻ്റെ ഒരു കാർഷികപരമായ ഒരു ചാനലാണ്. കൃഷിയെക്കുറിച്ചും അങ്ങനെയൊക്കെയുള്ള മറ്റ് ഗാർഡൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിടാൻ ഉദ്ദേശിക്കുന്നത് തന്നെ. എനിക്കെന്ന് പറയുമ്പോഴത്തേക്കിന് കൃഷിയോടൊക്കെ വലിയ താല്പര്യമാണ്. നമുക്ക് മിക്ക ആൾക്കാർക്കും കൃഷിയും പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാനൊക്കെ വലിയ താല്പര്യമാണ്. ചുരുക്കം ചില ആൾക്കാർക്ക് അതിനോടൊക്കെയുള്ള വിമുഖത കാണിക്കത്തുള്ളൂ അല്ലേ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു അടുക്കളത്തോട്ടം ഉണ്ടാകുക, അതുപോലെ കുറച്ച് ചെടികളും പൂക്കളുമൊക്കെ നമുക്ക് നിറയെ കാണുന്നതൊക്കെ വലിയ സന്തോഷമാണ്. അപ്പം മനസ്സിന് പോസിറ്റിവിറ്റി ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഒഴിവ് വേളകളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ അടുക്കള മുറ്റത്ത് ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടെങ്കിൽ അത് അത്രയും നല്ല കാര്യമല്ലേ. അപ്പം നമുക്ക് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് വെച്ച് പിടിപ്പിക്കണം. ഓടിച്ചെന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് പറിച്ചെടുക്കാമല്ലോ. നല്ല കറിവേപ്പിലയാണേലും പച്ചമുളകാണേലും കാന്താരിയെ, അതുപോലെ തന്നെ ഇലച്ചെടികളൊക്കെ ഒത്തിരി ഇലച്ചെടികളുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള ചീരകൾ, ഒടിയൻ ചീരയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ചീരവർഗ്ഗങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം അതിൻ്റെ ഇലയൊക്കെ പറിച്ച് തോരൻ വെക്കാം. ഒത്തിരി ഔഷധ ഗുണമുള്ളതല്ലേ. അതന്നെയല്ലേ നല്ലതായിട്ട് ക്ലോറോഫിൽ, അതായത് ഹരിതകം ധാരാളം അടങ്ങിയിട്ട് അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് പറിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ നഴ്സറികളിലും നല്ല തൈകൾ, നല്ല ഹൈബ്രിഡ് തൈകളൊക്കെ ലഭിക്കും. അപ്പോൾ ആ തൈകളൊക്കെ വാങ്ങിച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. എൻ്റെ ഒരു ചെറുപ്പം മുതലേ എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കൃഷികളൊക്കെ കാണാനും അങ്ങനെയൊക്കെ വലിയ കാരണമെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്ത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ധാരാളം കൃഷികൾ ചെയ്യുമായിരുന്നു. വെച്ചാലത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്, മലയോര ഗ്രാമമെന്ന് പറയാം. അവിടെ ഇങ്ങനെ തട്ടുതട്ടായിട്ടാണ് ഭൂപ്രദേശമുള്ളത്. തൊട്ട് താഴെ പമ്പാ നദി ഒഴുകുന്നു. നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ്. ഭയങ്കര നൊസ്റ്റാൾജിയാണ് എനിക്ക് ആ സ്ഥലമൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ. ഇപ്പം നമ്മൾ ആലപ്പുഴയായി, എന്നെ ഇങ്ങോട്ടാണ് വിവാഹം ചെയ്ത് അയച്ചേക്കുന്നത്. അപ്പം ആ പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ടൊന്ന് വാരി വിതറിയാൽ മതി, ഉടനെ അത് അവിടെ കിടന്ന് കിളിച്ച് കാട് പോലാകും. അങ്ങനത്തെ നല്ല മണ്ണാണ്. കൃഷി ചെയ്യാനും പച്ചക്കറി നടാനും ഒക്കെ നല്ല മണ്ണാണ്. എന്ത് വേണേലും വിളയും. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അപ്പൂപ്പന് ഇഷ്ടം പോലും കൃഷികൾ ചെയ്യും, പച്ചക്കറി കൃഷി ചെയ്യുമായിരുന്നു. അതുപോലെ അവിടെ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, അടയ്ക്ക, നാളികേരം അങ്ങനെയൊക്കെയുള്ള ഇടവിളയായിട്ടാണ് പച്ചക്കറി, പയർ, അതുപോലെ കാന്താരി അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇടവിളയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടുമെടുത്തും ചെറുപ്പം മുതലേ കൃഷിയോട് നല്ല താല്പര്യമാണ്. പിന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നാലും അവിടെയും അത്യാവശ്യം വേണ്ടുന്ന കൃഷികൾ, ചീര അങ്ങനെയൊക്കെയുള്ള കൃഷികളൊക്കെ ചെയ്തു വരും. എൻ്റെ അമ്മയും നന്നായിട്ട് ഇതുപോലെ അടുക്കളത്തോട്ടവും അത്യാവശ്യം വേണ്ട കൃഷികളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. വാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും വീട്ടിലൊക്കെ, എപ്പോഴും വാഴപ്പഴം ഉണ്ടാകും. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കിനും നമുക്കതിനോട് വലിയൊരു താല്പര്യമാണ്. അപ്പം എനിക്ക് വീട്ടിൽ ഞാനങ്ങനെ ചെറുപ്പത്തിലേ തന്നെ കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു. അത്യാവശ്യം വേണ്ടുന്ന കൃഷികളൊക്കെ നമ്മളിങ്ങനെ ചെയ്യും. അതുപോലെ ചെടിയോടാണ് കൂടുതൽ കമ്പം. പിന്നീട് അതിങ്ങനെ പച്ചക്കറി കൃഷിയിലേക്കൊക്കെ മാറി. നമ്മുടെ വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പറിച്ചെടുക്കാം, വലിയ രീതിയിലൊന്നുമല്ല. അത് നമുക്കെന്തോ ഒരു ഇഷ്ടമാണ്. ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടുകൊണ്ടേയിരിക്കും. എന്നാലും ധാരാളം പച്ചക്കറികളൊക്കെ പറിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ചെയ്യണം, എല്ലാവർക്കും അങ്ങനൊരു താല്പര്യം ഉണ്ടാകണം. നമ്മുടെ സമയം നമ്മളൊന്ന് ക്രമീകരിച്ച് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല പച്ചക്കറികളൊക്കെ നമുക്ക് പറിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. ഓരോ വീട്ടിലും ഓരോ പച്ചക്കറിത്തോട്ടം ഉണ്ടെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ വിഷപ്പച്ചക്കറികൾ കഴിക്കാതെ നമുക്ക് നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാം. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് ആ ഒരു പഞ്ചായത്ത് തന്നെ നല്ലതാവുകയാണല്ലേ. അതുവഴി എന്തെല്ലാം രോഗങ്ങളാണ് മാറിപ്പോകുന്നത്. ഇപ്പോൾ ഉള്ള ജീവിതശൈലി രോഗങ്ങളെല്ലാം നമ്മുടെ തെറ്റായ ഭക്ഷണം മൂലം നമ്മുടെ ശരീരത്തിൽ വിഷങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്നതാണ്. ഞാനുൾപ്പെടെ എല്ലാവരും രോഗികളായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് മീൻ വാങ്ങിച്ചാലും പച്ചക്കറി മേടിച്ചാലും പഴവർഗ്ഗങ്ങൾ മേടിച്ചാലും ഈവൻ ഈ പയറ് വർഗ്ഗങ്ങൾ പോലും കളറ് മുക്കി വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചെറുപയറൊക്കെ വെള്ളത്തിൽ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ പച്ച നിറം വരുന്നത് തന്നെ അതിനകത്ത് കളറ് മുക്കിയത്. അങ്ങനെ എല്ലാത്തിലും അരി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളിലും മായങ്ങൾ ചേർന്ന് വരുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ശുദ്ധമായ പച്ചക്കറി പറിച്ച് ഉപയോഗിക്കാം. കുറച്ചൊക്കെ ആരോഗ്യം നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ.